നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പന്ത്രണ്ട് വയസ്സുകാരിയെ കടയിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ നാൽപ്പത്തിയേഴുകാരനായ പ്രതിക്ക് അഞ്ച് വർഷം തടവിനും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും പിഴ അടച്ചില്ലെങ്കിൽ നാല് മാസം സാധാരണ തടവിനും ശിക്ഷ വിധിച്ചു. തിരൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് റെനോ ഫ്രാൻസിസ് സേവ്യറാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പന്ത്രണ്ട് വയസ്സുകാരിയെ കടയിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയ കാര്യത്തിന് നാൽപ്പത്തിയേഴുകാരനായ പ്രതിക്ക് അഞ്ചു വർഷം തടവിനും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. അതിജീവിത സ്കൂളിലെ എക്സ്പെരിമെന്റ് ചെയ്യുന്ന ആവശ്യത്തിലേക്ക് ബലൂൺ വാങ്ങുന്നതിന് ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തീയതി സുമാർ രണ്ട് മണിക്ക് അതിരുമട എന്ന സ്ഥലത്ത് പ്രതിയും സുഹൃത്തുക്കളും നടത്തുന്ന കടയിലെത്തി ബലൂൺ ആവശ്യപ്പെട്ട സമയം പ്രതി കുട്ടിയെ ലൈംഗിക അതിക്രമം നടത്തണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി മേപ്പടി കടയ്ക്കുള്ളിലേക്ക് വിളിച്ചു വരുത്തി പെൺകുട്ടിയുടെ മേൽ ലൈംഗികാതിക്രമം നടത്തി മാനഹാനിയുണ്ടാക്കുകയും പാരിതോഷികമായി മിഠായി നൽകുകയും ചെയ്ത കാര്യത്തിന് കൽപ്പകഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയായ നാൽപ്പത്തിയേഴുകാരനായ പൂവഞ്ചേരി കുഞ്ഞാമു മകൻ എടരിക്കോട് അമ്പലവട്ടം സക്കീർ എന്നയാളെ അഞ്ചു വർഷം സാധാരണ തടവിനും ഇരുപത്തി അയ്യായിരം രൂപ പിഴയടയ്ക്കുന്നതിനും പിഴ അടച്ചില്ലെങ്കിൽ നാല് മാസം സാധാരണ തടവിനും ശിക്ഷ വിധിച്ചു. I P C വകുപ്പുകൾക്ക് പ്രത്യേകം ശിക്ഷ പറഞ്ഞിട്ടില്ല. തിരൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് റെനോ ഫ്രാൻസിസ് സേവ്യറാണ് ശിക്ഷ വിധിച്ചത്. കൽപ്പകഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർമാരായിരുന്ന റിയാസ് രാജ എം ബി, പി കെ ദാസ് എന്നിവരായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Ashwini Kumar ഹാജരായി. പ്രോസിക്യൂഷൻ ഭാഗം തെളിവിലേക്ക് പതിനെട്ട് സാക്ഷികളെ വിസ്തരിച്ചിട്ടുള്ളതും പതിനേഴ് രേഖകൾ ഹാജരാക്കിയിട്ടുള്ളതുമാണ്. പ്രോസിക്യൂഷൻ ലൈസൺ വിങ്ങിലെ assistant sub inspector N P Seema പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. T V N news, Kalpakanchery.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.